ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ എന്തുകൊണ്ടാണ് പത്മ ടീച്ചർ അങ്ങനെ പെരുമാറിയതെന്ന ഹരിയുടെ ആശങ്കയും അമ്മാവന്റെ ചോദ്യവും കേട്ട് സുജാത ആ സത്യം വെളിപ്പെടുത്തുന്നു. പത്മയുടെ ഭർത്താവ് മരിച്ചതിനു ശേഷം ഇന്നേ വരെ അവൾ പൊട്ടുതൊട്ടിട്ടില്ല എന്നുള്ള വാക്കുകൾ കേട്ടതോടെ അതിശയത്തോടെ അമ്മാവൻ ചോദിച്ചു, അതിന് പത്മ ടീച്ചറെ വിവാഹം കഴിഞ്ഞിട്ടില്ലെന്നാണ് ഞങ്ങൾ കരുതിയിരുന്നത്. അത് കേട്ടതും സുജാത പറഞ്ഞു, അല്ല, അവൾക്ക് വിവാഹം കഴിഞ്ഞു, പക്ഷേ അവൾക്ക് ഒരു സന്തോഷകരമായ ജീവിതമുണ്ടായില്ല. എൻ്റെ മോള് ജീവിച്ചു തുടങ്ങിയിരുന്നില്ല. അതിനു മുൻപ് തന്നെ ഈശ്വരൻ ആ ജീവിതം ഇല്ലാതാക്കിയെന്ന് സങ്കടത്തോടെ സുജാത അറിയിച്ചു. എല്ലാം കേട്ടു നിൽക്കുന്ന ഹരിയും അമ്മാവനും ആകെ വിഷമത്തോടെ സഹതാപത്തോടെ പത്മയെ നോക്കുമ്പോൾ പത്മയുടെ അരികിലേക്ക് എത്തി ജ്യോതിയെ പത്മയെ ആശ്വസിപ്പിച്ച് അവിടേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന നേരത്ത് എല്ലാം പറഞ്ഞിട്ട് നിൽക്കുന്ന സുജാതയെ കണ്ട് നിത്യ ദേഷ്യപ്പെട്ടു. എല്ലാം അമ്മ പറഞ്ഞു കൊടുത്തോ? എല്ലാം അവസാനിപ്പിച്ചോ? എല്ലാവരോടും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തുറന്നു പറയണമെന്ന് അമ്മയ്ക്ക് എന്താ ഇത്ര നിർബന്ധം? അപ്പോഴേക്കും ഹരി പറഞ്ഞു, ഞാൻ ചെയ്തത് അത്ര വലിയ തെറ്റാണെങ്കിൽ എനിക്കൊന്നും അറിയില്ലായിരുന്നു. അത്രയും വലിയ തെറ്റാ ഞാൻ ചെയ്തെങ്കിൽ എന്ത് ശിക്ഷ വേണമെങ്കിലും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് ഹരി അറിയിക്കുമ്പോൾ നിത്യ പറഞ്ഞു, അതിന് ശിക്ഷിക്കാൻ ഞാനാരാ? ശിക്ഷ മുഴുവൻ ലഭിക്കുന്നത് എനിക്കല്ലേ? ഈശ്വരന്മാർ എന്നെയല്ലേ ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? ഇനിയും അവർ കൽപ്പിച്ചു തരുന്ന ശിക്ഷ സ്വീകരിക്കാനും അനുഭവിക്കാനും ഇനിയും പല ജന്മങ്ങളും ബാക്കിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ പത്നി അവിടെ നിന്ന് പോകുന്നു. ഹരി അപ്പോഴേക്കും സുജാതയോട് പറഞ്ഞു, ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ആ മനസ്സിനുള്ളിൽ നിന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. എപ്പോഴും എപ്പോഴും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എന്നോട് വഴക്കിടുമ്പോഴും അത് ഏറ്റുപിടിച്ച് വഴക്കിടുമ്പോഴും ഒക്കെ ഇത്രയും വലിയൊരു സങ്കടം മനസ്സിലുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് ഹരി സങ്കടപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. സുജാതയുടെ അരികിലേക്ക് എത്തി രാമകൃഷ്ണൻ പറഞ്ഞു, സാരമില്ല സുജാതെ, എല്ലാം ശരിയാകും, എല്ലാം അവർ പരസ്പരം അറിയേണ്ടവരല്ലേ എന്ന് സുജാതയും അപ്പോൾ പറയുന്നു. അതിനുശേഷം അപ്പുറത്ത് മാറി നിന്ന് ഹരി തന്റെ ജീവിതത്തിലേക്ക് നിത്യ കടന്നു വന്ന സന്ദർഭങ്ങൾ ഓരോന്നും ആലോചിച്ചു. അങ്ങനെ അതെല്ലാം ഓർത്ത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹരിയുടെ ഫോണിലേക്ക് ജീവൻ വിളിച്ചത്. കോൾ എടുത്ത ഉടനെ തന്നെ ജീവൻ ചോദിച്ചു, അല്ല സാറ് എവിടെയാ, വീട്ടിലുണ്ടോ എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും ഹരി പറഞ്ഞു, ഇല്ല, ഞങ്ങളൊന്ന് ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണ്. അപ്പോ ജീവൻ ചോദിച്ചു, ശരി, ഞാൻ സാറിന്റെ വീടിനടുത്ത് വരെ വന്നിട്ടുണ്ടായിരുന്നു, അതാ ഞാൻ വിളിച്ചത്, സാറുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. എന്നാ ശരി സാർ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞപ്പോ ഹരി ചോദിച്ചു, അല്ല ജീവനിപ്പോ എവിടെയാ? അപ്പോഴേക്കും ജീവൻ പറഞ്ഞു, ഞാനും ഒരു ക്ഷേത്രത്തിനടുത്ത സാർ എന്ന് പറഞ്ഞു. ഏത് ക്ഷേത്രമാണെന്ന് ചോദിച്ചപ്പോ ഇവിടെ അടുത്തേതോ ദേവമംഗലം ഒരു ശ്രീരാമ ക്ഷേത്രം എന്ന് പറഞ്ഞു. അത് കേട്ടതും ഹരി പറഞ്ഞു, അത് കൊള്ളാലോ, ഞാനും അവിടെ തന്നെയാടോ, താനിങ്ങോട്ട് വാ, ഞാനിവിടെ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോ ശരി സാർ എന്ന് പറഞ്ഞ് ജീവൻ ഹരിയുടെ അരികിലേക്ക് എത്തി. അങ്ങനെ ജീവനെ അവിടെ വെച്ച് കണ്ട സന്തോഷത്തിൽ ഹരി സംസാരിച്ചപ്പോ ഹരിയോട് ജീവൻ ചോദിച്ചു, അല്ല സാറ് സ്ഥിരമായിട്ട് ഇവിടെ വരാറുണ്ടോ? ആ, ഇടയ്ക്കൊക്കെ എന്ന് ഹരി മറുപടി പറഞ്ഞു. ഇന്നിവിടെ ഒരു അന്നദാനമുണ്ടേ, ഞങ്ങളുടെ വീട് താഴെ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നെന്ന് പറഞ്ഞല്ലോ, അവിടുത്തെ ആന്റിയുടെ മൂത്ത മകളുടെ ഭർത്താവ് മരിച്ചുപോയി, അതിന്റെ ശ്രാദ്ധമായെന്ന്, അപ്പോൾ അതിന് അന്നദാനം നടക്കുകയാണെന്ന് അറിയിച്ചു. അത് കേട്ടപ്പോഴേക്കും ആകെ ഞെട്ടലോടെ ജീവൻ നിന്നു. അല്ല, താഴെ താമസിക്കുന്നെന്ന് പറഞ്ഞാൽ അത് അമ്മയല്ലേ? അവിടെ മൂത്ത മകൾ എന്ന് പറഞ്ഞാൽ അതാരായിരിക്കും? അവരുടെ ഭർത്താവ് എന്നൊക്കെ പറയുമ്പോൾ അമ്മ എന്നിൽ നിന്ന് എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ എന്ന് ജീവന് സംശയമായി. അപ്പോഴേക്കും ജീവൻ ചോദിച്ചു, അല്ല സാറേ, ഞാനും ഈ അന്നദാനത്തിൽ പങ്കെടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അതിനെന്താ, താൻ വാടോ, ഞാൻ അവരെ പരിചയപ്പെടുത്താം എന്ന് പറഞ്ഞ് ഹരി ജീവനെ വിളിച്ചുകൊണ്ട് പോകുന്നു. ജീവൻ വീണ്ടും വലിയ ആലോചനയിൽ മുഴുകുന്നത് കണ്ട് സംശയത്തോടെ ഹരി ചോദിച്ചു, എന്താണോ തനിക്ക് വലിയ ആലോചന? അപ്പോഴേക്കും ജീവൻ പറഞ്ഞു, ഏയ് ഒന്നുമില്ല സാർ, സാറിൻ്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഇങ്ങനെ ഓർത്തുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് വേഗം ഹരിയോടൊപ്പം ജീവൻ സുജാതയുടെ അരികിലേക്ക് ചെന്നു. സുജാത അപ്പോഴേക്കും പാചകക്കാരൊക്കെ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് എത്തിയ ജീവനും ഹരിയും ഹരി ജീവനെ പരിചയപ്പെടുത്തി. ഇതെന്റെ സുഹൃത്താണെന്ന് പറഞ്ഞ ജീവനെ പരിചയപ്പെടുത്തുമ്പോൾ ഒന്നും മിണ്ടാതെ സുജാത നോക്കിയിരുന്നു. ഹരി അതിനുശേഷം ഞാൻ കല്യാണി മോളെ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്ന സമയത്ത് ജീവൻ സുജാതയോട് ചോദിച്ചു, അല്ലമ്മേ, ഇന്നെന്താ ഇവിടെ ഇങ്ങനെ അന്നദാനം നടത്തുന്നത്? അമ്മയെന്താ ഹരി സാറിനോട് ഞാൻ അമ്മയുടെ മകനാണെന്ന് പറയാത്തത്? ഉടനെ സുജാത പറഞ്ഞു, അത് വേറൊന്നുമല്ല മോനെ, ഞങ്ങളിവിടെ വാടകയ്ക്ക് വരുമ്പോൾ വേറെ ആരും ഇല്ല എന്ന് പറഞ്ഞാണ് വാടക വീട്ടിൽ കയറിയത്. അപ്പൊ പിന്നെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ബന്ധങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് അവർ ഉൾക്കൊണ്ടെന്ന് വരില്ല, അതുകൊണ്ടാ എന്ന് സുജാത ജീവനെ പറഞ്ഞ് മനസ്സിലാക്കി. ഉടനെ ജീവൻ ചോദിച്ചു, അല്ലമ്മേ, ഇന്നിവിടെ അന്നദാനം നടത്തുന്നത് എന്താ എന്ന് ചോദിച്ചതും ഒന്നും മിണ്ടാതെ അങ്ങനെ സുജാത നിൽക്കുമ്പോൾ ജീവൻ ചോദിച്ചു, അമ്മേ, അമ്മയ്ക്ക് വേറെ മോളുണ്ടോ ജ്യോതി അല്ലാതെ? അപ്പോഴേക്കും ആകെ ഞെട്ടലായി സുജാതയ്ക്ക്. ഉടനെ ജീവൻ ചോദിച്ചു, അല്ല, അമ്മയുടെ ആരാ മരിച്ചത്? ആരുടെ മരണത്തിന്റെ അവരുടെ ആത്മാവിന് ശാന്തി കിട്ടുന്നതിന് വേണ്ടിയാണോ ഇന്നിവിടെ അന്നദാനം നടത്തുന്നത്? എന്താ അമ്മേ ശരിക്കും അമ്മ എന്നിൽ നിന്ന് എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അമ്മയ്ക്ക് ജ്യോതി അല്ലാതെ മറ്റേതെങ്കിലും മകളുണ്ടോ എന്ന് ചോദിച്ചതും ഉടനെ ജീവനോട് ആ ചോദ്യം കേട്ടതോടെ ദേഷ്യത്തോടെ തന്നെ അതിന് മറുപടിയായി സുജാത പറഞ്ഞു, അതെ, ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ജന്മം നൽകിയെങ്കിൽ മാത്രമേ മകളാകാൻ പാടുള്ളോ, അങ്ങനെ ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ അതല്ലാതെ ബന്ധങ്ങൾ എത്രയോ രക്തബന്ധത്തിലല്ലാതെ എത്രയോ മക്കൾ ജനിക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴേക്കും ഉടനെ ജീവൻ ചോദിച്ചു, പിന്നെ എന്താ അമ്മേ ഈ പത്മ ആരാ, അവരാരാ അത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ ചോദ്യത്തിന് മറുപടി പറയാനാകാതെ സുജാത അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ജീവൻ പറഞ്ഞു, അമ്മ എന്തൊക്കെയോ അമ്മ എന്നിൽ നിന്ന് ഒളിക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ ഇതിനൊക്കെയുള്ള ഉത്തരങ്ങൾ എങ്ങനെയും കണ്ടെത്തും. അപ്പോൾ അതിനുള്ള ഉത്തരങ്ങൾ ഞാൻ കണ്ടെത്തി കഴിയുമ്പോൾ ചിലപ്പോൾ അമ്മയുടെ മുന്നിൽ ഇനി വരാൻ പോകുന്നത് ഈ ജീവനായിരിക്കില്ല, ഇങ്ങനെ ഒരു ജീവനായിരിക്കില്ല ഇനി അമ്മയ്ക്ക് അരികിലേക്ക് എത്തുക എന്ന് ജീവൻ ദേഷ്യത്തോടെ ഒരു പക മനസ്സിൽ ഒളിപ്പിക്കും വിധത്തിൽ സുജാതയോട് സംസാരിക്കുമ്പോൾ സുജാതയുടെ മനസ്സിൽ വല്ലാത്ത ആശങ്ക നിഴലിക്കുന്നു. എത്രയും വേഗം തന്നെ നിത്യയുടെ വിവാഹം നടത്തിയേ തീരൂ എന്ന തീരുമാനത്തിലേക്ക് സുജാതയുടെ മനസ്സെത്തി. ഉടനെ തന്നെ കാര്യത്തിന് തീരുമാനമുണ്ടാക്കണമെന്നും ഹരി തന്നെ നിത്യ വിവാഹം കഴിക്കണമെന്നുള്ള ചിന്ത സുജാതയുടെ മനസ്സിനെ അലട്ടുന്നു.
സുജാത മനഃപൂർവ്വം തന്നിൽ നിന്ന് എന്തോ മറച്ചു വെക്കുന്നെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് ജീവൻ ആ പത്മ എന്ന് പറയുന്ന ആ സ്ത്രീ ആരാണെന്ന് കണ്ടെത്താനുള്ള ശ്രമം നടത്തി. അങ്ങനെ ക്ഷേത്രത്തിലെത്തിയ പത്മയെ കണ്ടെത്താൻ ജ്യോതിയോടൊപ്പം നിൽക്കുന്ന ആ പെൺകുട്ടിയെ നോക്കിയാൽ മതിയെന്ന് ജീവൻ തീരുമാനിച്ചു. പത്മ ടീച്ചർ ഏതാണെന്ന് ഹരിസാറിനോട് ചോദിച്ചാൽ ചിലപ്പോൾ കാണിച്ചു തരാൻ മടി കാണിച്ചേക്കുമെന്നും സാറിന്റെ സഹായമില്ലാതെ തന്നെ ആ ടീച്ചറിനെ കണ്ടെത്തണമെന്നും ജീവൻ തീരുമാനിച്ചു. അല്പസമയം കഴിയുമ്പോൾ അവിടെ ക്ഷേത്രത്തിനടുത്ത് കുറെ ആളുകളോടൊപ്പം സംസാരിച്ച് ജ്യോതി നിൽക്കുന്ന കാഴ്ച കണ്ടു. ജ്യോതിയുടെ കൂടെ ഒരു പെൺകുട്ടിയും വേറെ നിൽക്കുന്നത് കണ്ടതോടെ ഇനി അത് തന്നെയായിരിക്കും ഹരിസാറ് പറഞ്ഞ പത്മ ടീച്ചർ എന്ന് ജീവൻ തീരുമാനിച്ചു. എങ്ങനെയും പത്മ ടീച്ചറിന്റെ മുഖമൊന്ന് കാണണം. അവരെ എന്നെ മനഃപൂർവ്വം എന്നിൽ നിന്ന് അമ്മ കാണിക്കാതെ മറച്ചു വെച്ചിരിക്കുകയാണ്. എന്ത് കാരണം കൊണ്ടായിരിക്കും അമ്മ ആ മുഖം എൻ്റെ മുന്നിൽ കാണിക്കാത്തത്? എന്തായാലും അവരെ ഇന്ന് ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് ജീവൻ തീരുമാനിച്ചു. ഉടൻ തന്നെ ജീവൻ ആ ശ്രീകോവിലിനരികിൽ മറ്റുള്ള കുറെ പെൺകുട്ടികളോട് സംസാരിച്ചു നിൽക്കുന്ന ആ സ്ത്രീയെ കാണാനായിട്ട് പതുക്കെ ജീവൻ ആ ശ്രീകോവിലിനരികിലേക്കായി വന്നു. അപ്പോഴേക്കും ജ്യോതിയും നിത്യയുമോടെ സംസാരിച്ചു നിൽക്കുന്നത് ദൂരെ നിന്ന് സുജാത കാണാനിടയായി. നിത്യമോളെ നേരിട്ട് കാണാൻ വേണ്ടിയാണ് ജീവൻ ശ്രമിക്കുന്നതെന്ന് മനസ്സിലായതോടെ ഇനി എങ്ങനെയാണ് ജീവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നറിയാതെ സുജാതയും ആശയക്കുഴപ്പത്തിലാവുന്നു. എങ്ങനെയും ഏതെങ്കിലും വിധേന ജീവന്റെ കണ്ണിൽ നിന്ന് മോളെ രക്ഷിച്ചേ തീരൂ, അതിനെന്താണ് ഭഗവാനെ ഒരു ഉപായം, എനിക്ക് ഒരു വഴി കാണിച്ചു തരണേ എന്ന് ഭഗവാനോട് കരഞ്ഞപേക്ഷിക്കുന്നു സുജാത.